Hi hello, welcome back to my YouTube channel. നമുക്കിന്ന് veg biriyani എങ്ങനെയാണ് ഹോം മെയ്ഡായി നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ തയ്യാറാക്കാൻ വേണ്ടി ബസ്മതി റൈസ് 4 ഗ്ലാസ്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 8 പേർക്ക് സെർവ് ചെയ്യാനായിട്ടുള്ള അരിയാണ് ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ അരി അളന്നെടുക്കുന്നത്. 4 ഗ്ലാസോളം ഞാനിവിടെ അളന്നെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിന് പകരമായിട്ട് ജീരകശമ്പ വേറെ അരി വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിത് 1 മണിക്കൂർ വരെ നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. വെള്ളമൊഴിച്ച് ഇതേപോലെ അടച്ച് മാറ്റി വെക്കാം. ഇനി ഇതിനായി അരപ്പ് തയ്യാറാക്കാനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, 2 പച്ചമുളക്, മല്ലിയില, പുതിനയില. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കി എടുക്കാം. ഇതാണ് നമ്മുടെ ബിരിയാണിക്ക് ഏറ്റവും രുചികരമായ ഒരു ഫ്ലേവർ തരാനും അതേപോലെ തന്നെ ബിരിയാണി നല്ല രീതിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു രുചിക്കൂട്ടാണ് ഇത്. ഇനി ഇതിലേക്ക് ആവശ്യമായി ഒരു ക്യാരറ്റ്, വലിയ ക്യാരറ്റ് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തത്, അതേപോലെ തന്നെ ബീൻസും അതേപോലെ നമുക്ക് 100 ഗ്രാമോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മീഡിയം സൈസ് സവോള 2 എണ്ണം എടുത്ത് അത് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ കനം കുറഞ്ഞ് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി 2 തക്കാളി, ചെറിയ 2 തക്കാളി എടുക്കുക. ഒരുപാട് തക്കാളി യൂസ് ചെയ്താൽ അത് തക്കാളി ചോറ് പോലെ തോന്നും. അതുകൊണ്ട് തക്കാളി കുറഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി 2 എണ്ണം എടുത്താൽ മതി. ഇനി ഒരു കുക്കർ അടുപ്പത്തോട്ട് വെച്ച് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് പട്ട ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് നമുക്ക് എണ്ണയിലൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. അത് ഫ്ലേവറിനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി തക്കോലം ഒന്നോ രണ്ടോ നമുക്ക് മണത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി സവോള കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ തക്കാളിയും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ ഫ്രൈ ആക്കി എടുക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളർ മാറി തുടങ്ങിയാൽ നമുക്ക് മറ്റുള്ള ഐറ്റങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി നമുക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് വേണമെങ്കിലും ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം നമുക്ക് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇനി തക്കാളിയും സവോളയും എല്ലാം നല്ല രീതിയിലൊന്ന് ചെറുതായി മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ക്യാരറ്റും ബീൻസും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. അതിൻ്റെ കളർ മാറാതെ തന്നെ നമുക്ക് കിട്ടേണ്ടതാണ്. അതാണ് ബിരിയാണിയുടെ ഏറ്റവും ഹൈലൈറ്റ്. veg biriyani ആയതുകൊണ്ട് തന്നെ ബീൻസും ക്യാരറ്റും ഫ്രഷായി അതേ കളറിൽ തന്നെ ഉണ്ടാവണം എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത, വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് ഒരുപാട് നേരം ഇത് കുക്കറിൽ തന്നെ ഇട്ട് വഴറ്റിയെടുക്കാതെ ഒരു 2 സെക്കൻഡ് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്താലും മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി എന്നിവ നമുക്ക് ഈ സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അരിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നത് ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ഇപ്പം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഒരു കളറിനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ പച്ചക്കറികളിലും നല്ല രീതിയിൽ എരിവും ഉപ്പും പിടിച്ച് കിട്ടാൻ വേണ്ടി ഒന്ന് 2 മിനിറ്റോളം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് വെള്ളം എടുത്തു വെക്കുന്നത്. അതിനു മുൻപ് നമ്മൾ മിക്സ്ഡ് ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പുതിന എന്നിവ ഇട്ട് അരച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാവും. അങ്ങനെ ഞാൻ 8 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ അളന്ന് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ബിരിയാണിയുടെ മണം ഇപ്പം തന്നെ നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമെല്ലാം ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കാം. പാകമല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം മാത്രം അരി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരിയെല്ലാം കഴുകി 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബസ്മതി റൈസ് എന്ന് പറയുമ്പോൾ അരി നല്ല രീതിയിൽ നീളത്തിൽ നല്ല കുതിർത്തി വെച്ചാൽ മാത്രമേ നല്ല രീതിയിലൊന്ന് ഇതായി വരികയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ 1 മണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചത്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നീളത്തിലായിട്ട് ബസ്മതി റൈസ് വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. ഇനി അരിയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അരമുറി നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത് അരി തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പകരമായി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കുക്കർ വിസിൽ അടിച്ച് നമ്മൾ ഓഫാക്കിയതിന് ശേഷം എയറെല്ലാം കളഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ അടിയിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിച്ചതുപോലെ നമുക്ക് കാണപ്പെടും. അത് ഒഴിവാക്കാനായിട്ടാണ് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് പറയുന്നത്. നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിൽ അടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്ത് അതിന് ശേഷമുള്ള ഇതാണ് ഇപ്പം ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഒരു വിസിൽ അടിച്ചാൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, അല്ലെങ്കിൽ നല്ല അരിയെല്ലാം കുഴഞ്ഞ് പോവും, ടേസ്റ്റെല്ലാം അങ്ങ് മാറിപ്പോവും. കണ്ടോ, ഇപ്പോൾ പാകത്തിന് അരിയെല്ലാം നമുക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇതാണ് വെജ് ബിരിയാണിയുടെ അളവ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ നെയ്യ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല, കുട്ടികൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്കത് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്കും കൂടി ഈ റെസിപ്പി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.